തേജോമണ്ഡലമധ്യഗം ത്രിനയനം ദിവ്യംബരാലങ്കൃതം ദേവം പുഷ്പശരേഷു ചാപവിലസ മാണിക്യപാത്രാഭയം ബിഭ്രാണം കരപങ്കജൈർമദഗജ സ്കന്ധാതിരൂഢം വിഭും ശാസ്താരം ശരണം നമാമി സതതം ത്രൈലോക്യസമ്മോഹനം. സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനേ ശരണമയ്യപ്പ. മാതാപിതാ ഗുരുദൈവമേ ശരണമയ്യപ്പ. എല്ലാ അയ്യപ്പ ഭക്തന്മാർക്കും നൂറ് നൂറായിരം മണ്ഡല മകരവിളക്ക് മഹോത്സവ ആശംസകൾ. ശബരിമല അയ്യപ്പസ്വാമി കലിയുഗ പ്രത്യക്ഷമൂർത്തിയായ അയ്യപ്പൻ ശബരിമലയിൽ അത്യുജ്വലമായി അത്യുജ്വലമായി മാനവരാശിക്ക് അനുഗ്രഹ വർഷങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഇഷ്ട ദേവനാണ് അയ്യപ്പസ്വാമി. ശാസ്ത്രകൽപ്പം എന്ന തന്ത്രസമുച്ചയത്തിലെ ഒരു നല്ല ശാസ്താവിൻ്റെ ധ്യാനമാണിത്. നിങ്ങൾക്കറിയാം, മുൻ ശബരിമല മേശാന്തിയായ എൻ്റെ അച്ഛൻ വളരെ ചെറുപ്പത്തിലെ അയ്യപ്പ പൂജയെ പഠിപ്പിക്കുന്ന സമയത്ത് പഠിപ്പിച്ചതാണ് ഈ മന്ത്രം. ഈ മന്ത്രത്തിൻ്റെ ബ്യൂട്ടി വളരെ കുഞ്ഞ് ഹൃദയത്തിൽ തന്നെ നിറഞ്ഞു നിന്ന ഒരു സൗന്ദര്യ സങ്കല്പമാണ്.
മനസ്സിന് എന്തെന്നില്ലാത്ത സ്വാധീനം ചെലുത്തിയ ഒരു മന്ത്രമാണ്. ബുദ്ധി ഉറക്കുമ്പോൾ തന്നെ അമ്മയുടെ ശരണ മന്ത്ര ജപ ലയത്തിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. എന്താണ് ശരണം? മറ്റൊന്നുമല്ല, ആർത്തന്മാരുടെ ദുഃഖിതന്മാരുടെ ആർത്തിയെ, ദുഃഖത്തെ ഹരിക്കുന്നവൻ എന്നുള്ളതാണ് ശരണം എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ അയ്യപ്പസ്വാമി ആ തൃപ്പാദങ്ങളിൽ നടതള്ളിയ ഒരു ജീവിതമാണ് എനിക്ക്. വളരെ ചെറുപ്പത്തിൽ ഞാൻ മരിച്ചതാണ്. പുനർജന്മം ലഭിച്ചപ്പോൾ അച്ഛൻ എനിക്കിട്ട പേരാണ് മണികണ്ഠൻ. കണ്ഠസ്യ ഭൂഷണം ബ്രഹ്മ ഇതി മണികണ്ഠൻ. കണ്ഠം ശബ്ദ രൂപത്തിലുള്ള ബ്രഹ്മത്തെ അറിയാനും അനുഭവിക്കാനുമാണ് മണികണ്ഠൻ എന്നുള്ള നാമധേയം. അപ്പോൾ അയ്യപ്പ ഭക്തനായ എൻ്റെ അച്ഛൻ അപ്പോൾ വളരെ ചെറുപ്പത്തിലെ ഉപനയനം കഴിഞ്ഞു. ആ ബ്രഹ്മചാരിയായിട്ട് ഒരു കോണകവും ഉടുത്ത് ഒരു കൃഷ്ണായനവും യജ്ഞോപവീതവും ധരിച്ച് ഒരു മേഖലയും ധരിച്ചിട്ടുള്ള ഒരു ബാല്യം. അയ്യപ്പ ഭക്തനായ അച്ഛൻ ധാരാളം ഗുരുസ്വാമിയാണ് അദ്ദേഹം. ധാരാളം ഭക്തന്മാരെയും കൊണ്ട് ഇല്ലത്ത് കെട്ടു നിറയ്ക്കും. അപ്പോൾ ഞങ്ങളവിടെ മലബാറിൽ പടിഞ്ഞാറ്റ എന്ന് പറയും ഈ പൂജയൊക്കെ കഴിക്കുന്ന ശ്രീലകത്തിന്, ആ പൂജാമുറിക്ക്. അതിനകത്ത് എൻ്റെ അച്ഛന്, അച്ഛൻ്റെ ധർമ്മപത്നിയായ എൻ്റെ അമ്മയെ മുത്തശ്ശൻ കന്യാദാനം നൽകിയപ്പോൾ നൽകിയ തേവാരത്തിൽ ഒരു അയ്യപ്പനുണ്ട്. ആ അയ്യപ്പനാണ് തേജോമണ്ഡലമധ്യകം ത്രിനയനം ദിവ്യാംബരാലങ്കൃതം ദേവം പുഷ്പശരേഷു ചാപവിലസത് മാണിക്യപാത്രാഭയം ബിഭ്രാണം കരപങ്കജൈർ മദഗജസ്കന്ധാധിരൂഢം വിഭും. മദഗജസ്കന്ധനായ ഒരയ്യപ്പ വിഗ്രഹമുണ്ട്. അപ്പോൾ വളരെ ചെറുപ്പത്തിലെ ആ കുഞ്ഞുകുട്ടി ഈ മന്ത്രങ്ങളൊക്കെ ചൊല്ലി ആ കെട്ടുമുറുക്കിൻ്റെ ഇടയിൽ നറുനെയ് ആ മദഗജസ്കന്ധാതിരൂഢനായ അയ്യപ്പനെ ഹജ്ജധാരയാ ശ്രോതസാസമം. വേദങ്ങളിൽ പറയുന്ന വേദങ്ങളുടെ യാഗങ്ങളുടെ യജുർവേദത്തിലെ വേദങ്ങളുടെ അഭി യാഗങ്ങളുടെ അവസാനമുള്ള ആ ആജ്യധാരയ്ക്ക് സമമായ ആ നെയ്യഭിഷേകം വളരെ ചെറുപ്പത്തിലെ തുടങ്ങിയ ഒരു അയ്യപ്പ സംസ്കൃതിയാണ് എൻ്റെ ജീവിതം. ആ ജീവിതം പിന്നീട് എൻ്റെ അളിയൻ്റെ അളിയനും ഇണ്ടന്തുരുത്തി വൈക്കം ഇണ്ടന്തുരുത്തി മനയിലെ കാർന്നവരുമായ എൻ്റെ ഗുരുവുമായ എൻ്റെ വളരെ ആത്മസുഹൃത്തും ആത്മബന്ധുവുമായ നീലകണ്ഠൻ നമ്പൂതിരി ശിവൻചേട്ടനെന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന അദ്ദേഹം മേശാന്തിയായപ്പോൾ ആ ശ്രീലകത്ത് അദ്ദേഹത്തോടൊപ്പം കയറാനും ഒരു മണ്ഡലം മകരവിളക്ക് അയ്യപ്പസ്വാമിയുടെ ശിരസിൽ നെയ്യഭിഷേകം ചെയ്യാനുള്ള അസുലഭമായ നിമിഷം ലഭിച്ചു. പിന്നീട് എൻ്റെ അച്ഛൻ മേശാന്തിയായപ്പോഴും ആ തങ്കവിഗ്രഹത്തിൽ നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിച്ചു. പിന്നീട് എൻ്റെ സഹോദരി ഭർത്താവ് അവിടെ കീശാന്തിയായപ്പോഴും നെയ്യഭിഷേകം ചെയ്യാനുള്ള സൗഭാഗ്യം ലഭിച്ചു. പിന്നീടുള്ള മേശാന്തിമാർക്കൊപ്പവും ആ സൗഭാഗ്യം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ ആ സൗഭാഗ്യത്തിൽ, ആ സച്ചിദാനന്ദത്തിൽ എനിക്ക് ലയിച്ച് ലയിച്ച് ചേരണം. അതാണെൻ്റെ ജീവിത അഭിലാഷം. അതിനിടയിൽ എനിക്ക് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. ആ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായപ്പോഴും തളരാത്ത തകരാത്ത ഒരു വ്യക്തിത്വമായി ആ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുമ്പോഴും ആൻജിയോഗ്രാം ചെയ്യുമ്പോഴും നിറപുഞ്ചിരിയോടുകൂടി ഈ നെയ്യഭിഷേകം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ഹാർട്ട് അറ്റാക്ക് വന്നു കഴിഞ്ഞപ്പോഴും യസ്യ ധന്വന്തരി മാതാ പിതാ രുദ്രോഭിഷക്തമാം ത്വം ശാസ്താരമഹം വന്ദേ മഹാവൈദ്യം ദയാനിധിയും എന്ന അയ്യപ്പ ധന്വന്തരി മന്ത്രം മനസ്സിൽ മുറുകെ പിടിച്ച്, ആ മന്ത്രം മുറുകെ പിടിച്ചുകൊണ്ട് ഈ നെയ്യഭിഷേകം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിതത്തിൽ തിരിച്ചുവെന്ന് രണ്ടാമത്തെ ജന്മം മൂന്നാമത്തെ ജന്മവുമായി സസന്തോഷം സച്ചിദാനന്ദ സ്വരൂപമായ ആ അയ്യപ്പ ഭജനവും ആ അയ്യപ്പ ഭജനവും ആ അയ്യപ്പ തത്വ പ്രചരണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, അയ്യപ്പസ്വാമി ഈ സോഷ്യൽ മീഡിയകളിലും എന്തിന് സുപ്രീം കോടതി പോലും പറയുന്ന രീതിയിൽ ഒരു അയ്യപ്പ സ്വാമി ഒരു സ്ത്രീ വിരോധി അല്ല. കാരണം എൻ്റെ അമ്മയുടെ അയ്യപ്പ ഉപാസനയിലാണ് എൻ്റെ അച്ഛൻ മേശാന്തിയാകുന്നത്. എൻ്റെ അമ്മയുടെ അയ്യപ്പ ഉപാസനയുടെ യഗ്ഗാണ്, അണ്ടമാണ് ഈ ഞാനായി ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ അമ്മയുടെ അയ്യപ്പ ഉപാസനയുടെ ശക്തിയാണ് എനിക്കൊരു മകൾ. ആ മകളുടെ പേരാണ് ശബരി എന്ന നാമധേയം. നമുക്കറിയാം, ശബരി എന്ന ഒരു കാട്ടാള സ്ത്രീയുടെ പേരിലാണ് ശബരിമല ശബരിമല അയ്യപ്പസ്വാമി പോലും ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച അത്യത്ഭുതകരമായ ചൈതന്യം. നമുക്കറിയാം, അയ്യപ്പസ്വാമിയുടെ ചൈതന്യ രഹസ്യം ഈ മഞ്ചമാതാവിൽ, മഞ്ചമാതാ കോവിലിൽ ജ്വലിക്കുന്ന മാളികപ്പുറത്തമ്മയാണ്. അപ്പോൾ അയ്യപ്പനും മാളികപ്പുറത്തമ്മയുമാണ് ഈ ശബരിമല ലോകത്തിൻ്റെ താഴികക്കുടമായി മാറുന്നത്. നമുക്കറിയാം, ഈ കെട്ടിടം നിലനിൽക്കുന്ന കോൺക്രീറ്റിലാണ്. ഈ കോൺക്രീറ്റിൻ്റെ രഹസ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമൻറ്റ്. സിമൻറ്റിന് റെസിസ്റ്റൻസ് പവറും സ്ട്രെങ്ത്തുമാണ്, അതിലുള്ള ഇലാസ്റ്റിസിറ്റിയാണ് കമ്പി. അപ്പോൾ ഈ കോൺക്രീറ്റിലുള്ള സിമൻറ്റും കം സിമൻറ്റും മെറ്റലും ചരലും മറ്റുള്ളതൊക്കെ അയ്യപ്പസ്വാമിയാണെന്നുണ്ടെങ്കിൽ ആ കമ്പിയാണ് മാളികപ്പുറത്തമ്മ. നമുക്കറിയാം, ശങ്കരാചാര്യർ നമ്മളെ പഠിപ്പിക്കുന്നു, ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തി പ്രഭവിതും, യതി ഭവതി ശക്തി പ്രഭവിതും. ഇവിടെ ശിവശക്തിയായുക്തോ, ഇവിടെ ശിവന്റെ ശക്തി ചേർന്നപ്പോൾ മാത്രമാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. അയ്യപ്പസ്വാമിയും മാളികപ്പുറത്തമ്മയും ചേർന്നപ്പോഴാണ് ഈ പഞ്ചഭൂതങ്ങൾ കൊണ്ട് പഞ്ചീകരിച്ചുണ്ടായ ഈ പ്രപഞ്ചം. ആ പ്രപഞ്ചനാഥനാണ് പഞ്ചഭൂതങ്ങളുടെ പഞ്ചഭൂതങ്ങളുടെ അപ്പനായ, അഞ്ചിൻ്റെയും അപ്പനായ അയ്യപ്പസ്വാമി. അപ്പൊ നമ്മളൊക്കെ ശരണം വിളിക്കുമ്പോൾ മാളികപ്പുറത്തമ്മ ദേവലോകമാതാവേ ശരണമയ്യപ്പ. അപ്പോൾ മനസ്സിലായല്ലോ, ഈ പൊട്ട സിനിമയിലും സീരിയലിലൊന്നും പറയുന്ന പോലെ അയ്യപ്പൻ്റെ കാമുകിയൊന്നും അല്ല മാളികപ്പുറത്തമ്മ, മറിച്ച് മഞ്ചമാതാവാണ്, പ്രപഞ്ച മാതാവാണ്, ദേവലോക മാതാവാണ്. ഒന്നും അറിയാതെ കുട്ടികളാകുമ്പോഴേ നമ്മൾ ശരണം വിളിക്കുന്നില്ല ഇത്. അപ്പൊ ഈ കലിയുഗത്തിന് ഈ സ്പെഷ്യലായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് പോലും ആക്സെപ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ, അൾട്രാ മോഡേൺ സയൻസിന് പോലും ആക്സെപ്റ്റ് ചെയ്യാവുന്ന രീതിയിൽ ഒരു സ്പെഷ്യൽ കമ്മിറ്റ്മെൻ്റാണ് ശബരിമല ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അയ്യപ്പസ്വാമി പറയുന്നു, എന്താ പറയുന്നത്? അനന്യേ നൈവയോഗേന മാം ധ്യായന്ത ഉപാസത്തെ. എന്നെ ധ്യാനിക്കണം, എന്നെ ഉപാസന ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് സർവ സമ്പൽ സമൃദ്ധിയും ഈ ശബരിമല സന്നിധാനത്ത് നിന്ന് നമുക്ക് ലഭിക്കും. അങ്ങനെ പരമശാന്തമായ ഒരു ജീവിതം. അശാന്തസ്യ കുതസുഖം, അശാന്തിയുള്ളവന് എവിടെയാണ് സുഖം? അപ്പൊ പരമശാന്തി തേടിയുള്ള ഒരു യാത്രയാണ് നമ്മുടെ ജീവിതം. ആ പരമശാന്തിയുള്ള തേടിയുള്ള ജീവിതം. യസുഖാന്തരോ രാമ അന്തർജ്യോതിരേവയ സയോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മ ഭൂയ അധിഗച്ഛതി. ഇത് ഉള്ളിലുള്ളത് കാണാനാണ്, ഉള്ളിലുള്ളത് കാണാനാണ് ശബരിമല നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രത വിശുദ്ധി. അപ്പൊ ഉള്ളിലുള്ള ഈ സച്ചിദാനന്ദം അത് അമൃതത്വമാണ്. അത് അനുഭവിക്കാനുള്ള ഒരു നാൽപ്പത്തൊന്ന് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമാണ് മണ്ഡല മകരവിളക്ക് വ്രത വിശുദ്ധി. അങ്ങനെ ആ വ്രത വിശുദ്ധിയിലൂടെ ഓരോ ഭക്തനും അയ്യപ്പനായി ഉയരാൻ സാധിക്കും. അപ്പോൾ നമ്മളൊക്കെ വ്രത വിശുദ്ധിയിൽ ഉള്ളിലുള്ള അയ്യപ്പസ്വാമിയെ വികസിപ്പിക്കണം. ഉള്ളിലുള്ള ആ ആദിപരാശക്തിയായ മഞ്ചമാതാവിനെ വികസിപ്പിക്കണം. അപ്പോഴോ ഭഗവതി രതിരസ്തുമേ മുമൂഷോ, അയ്യപ്പസ്വാമിയോട് പറയുന്നതാണ്, ആ മഞ്ചമാതാവിനോട് പറയുന്നതാണ്, ഭഗവതി രതിരസ്തുമേ മുമൂഷോ. ഭഗവതി എന്താണ്? പ്രപഞ്ചത്തിലെ സർവഭഗങ്ങളുടെയും സർവ ഐശ്വര്യങ്ങളുടെയും പതിയാണ് അയ്യപ്പൻ. പ്രപഞ്ചത്തിലെ സർവ ഐശ്വര്യങ്ങളുടെയും സർവ സമ്പൽ സമൃദ്ധിയുടെയും പതിയാണ് മാളികപ്പുറത്തമ്മ. ഈ മാളികപ്പുറത്തമ്മയുടെയും ഈ അയ്യപ്പസ്വാമിയുടെയും ഉപാസന കൊണ്ട് നമുക്കെന്ത് വേണം? ഭഗവതി രതിരസ്തുമേ. ആ അയ്യപ്പനിൽ നമുക്ക് പരമാനന്ദം ലഭിക്കണം, അതിൽ നമുക്ക് രതിയുണ്ടാവണം. അപ്പോഴോ മുമൂഷു, നമ്മുടെയൊക്കെ യാത്ര എങ്ങോട്ടാണ്? മരണത്തിലേക്കാണ്. അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി യമാലയം ശേഷാം സ്ഥാവരമിച്ഛന്തി. ഇതാണ് മഹാഭാരതം ഒറ്റ വാക്കിൽ. അഹനി അഹനി ഭൂതാനി ഗച്ഛന്തി യമാലയം, മരണത്തിലേക്കുള്ള പ്രയാണമാണ് സർവചരാചരങ്ങളും. ശേഷിക്കുന്നവർ അവരെന്താണ്? ശേഷാം സ്ഥാപരമിച്ഛന്തി, ശേഷിക്കുന്നവർ ചിന്തിക്കുന്നതോ ഞാൻ ഇവിടെ തന്നെയാണ്. അപ്പൊ നമ്മുടെയൊക്കെ ചിന്താഗതി എന്താണ് നമുക്കറിയാം. ഈ അത്യത്ഭുതമാണ് നമുക്ക് ശബരിമലയിൽ ദർശിക്കാൻ സാധിക്കുന്നത്. ആ അയ്യപ്പസ്വാമിയുടെ ദർശനം ഓരോ ഭക്തനും വ്രതവിശുദ്ധിയിൽ ഇരുമുടി ശിരസിലേന്തി പതിനെട്ട് മല കയറുന്ന വ്യക്തി, പതിനെട്ട് മലകൾ കയറി പതിനെട്ടാം പടി കയറുന്ന ഓരോ ഭക്തനും അയ്യൻ അയ്യപ്പസ്വാമി ആനന്ദചിത്തൻ നെഞ്ചോട് ചേർക്കുന്നു. ആത്മദർശനം നമുക്ക് ഈ വിഗ്രഹസ്വരൂപനായ ഈ വിഗ്രഹസ്വരൂപത്തിലുള്ള അയ്യപ്പസ്വാമിയെ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഓരോ വ്യക്തികൾക്കും ജാതകദോഷമുള്ള വ്യക്തികൾക്ക് ജാതകദോഷം തീരുന്നു. വിവാഹാദി തടസ്സങ്ങളുള്ള വ്യക്തികൾക്ക് വിവാഹാദി തടസ്സങ്ങൾ തീരുന്നു. പിതൃകോപം പിതൃശാപമുള്ളവർക്ക് പമ്പയിൽ ബലിയിടുന്നതോടുകൂടി പിതൃശാപവും പിതൃരോപവും മാറുന്നു. രോഗാതുരതനായിരിക്കുന്ന വ്യക്തികൾക്ക് യസ്യ ധന്വന്തരി മാതാ പിതാ രുദ്രോഭിഷക്തമാം ത്വം ശാസ്താരമഹം ദേ വൈദ്യസ്വരൂപനായ വൈദ്യനാഥനായ അയ്യപ്പ ദർശനത്തിലൂടെ അത് അത് മാറുന്നു. അതുപോലെ തന്നെ ഈ പതിനെട്ടാം പടിയിൽ കയറി അയ്യപ്പ ദർശനം കഴിഞ്ഞ് മഞ്ചമാതാവിനെ ദർശിക്കുന്ന വ്യക്തികൾക്ക് മണിമണ്ഡപത്തിന് സമീപം അവിടെ ഒരു പറകൊട്ടിപ്പാടൽ എന്നുള്ള ഒരു ചടങ്ങുണ്ട്. ആ ചടങ്ങിൽ നിന്നും ശത്രുദോഷം മാറുന്നു. അതുപോലെ തന്നെ അയ്യപ്പനെ തൊഴുന്ന ഉടനെ തന്നെ ഗണപതിയെ ഒരു ദർശനമുണ്ട്. ആ അയ്യപ്പസ്വാമിയുടെ ദർശനത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ആ ഗണപതി ദർശനം. അപ്പോൾ സർവ്വവിഘ്നങ്ങളും മാറുന്നു. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ഒരു നാഗരുണ്ട്. ആ നാഗര ദർശനത്തിലൂടെ നാഗകോപം മുതലായിരിക്കുന്ന നാപ നാഗശാപം മുതലായിരിക്കുന്ന എല്ലാ ദോഷങ്ങളും മാറി ട്വൻറ്റി ഫോർ കാരറ്റ് ഗോൾഡായി വീണ്ടും ഒരു പുനർജന്മം നമുക്ക് ലഭിക്കുന്നു. അയ്യപ്പ ദർശനത്തിലൂടെ, ആ ദർശനത്തിന് എല്ലാവർക്കും ഇടയാകട്ടെ. ആ ദർശനത്തിലൂടെ എല്ലാവരുടെയും ജീവിതം പരമാനന്ദത്തിലോട്ട് ഉയരട്ടെ. അങ്ങനെ എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ ഒരു ജീവിതം ആശംസിച്ചു കൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ. നിങ്ങളെല്ലാവരും വ്രതവിശുദ്ധിയിലുള്ളവർ അയ്യപ്പസ്വാമിയെ ശബരിമല ചെന്ന് ദർശനം നടത്തണം. ശബരിമല ചെല്ലാൻ സാധിക്കാത്ത പത്തിനും മു അമ്പത്തഞ്ചിനും വയസ്സിനിടയിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരെ, സോറി എൻ്റെ സഹോദരിമാരെ, എൻ്റെ പൊന്നോമനമാരെ, നിങ്ങൾ കുടുംബത്തിലിരുന്ന് ശരണം വിളിച്ചാൽ മതി. മതഗജസ്കന്ധാതിരൂഢനായ അയ്യപ്പൻ, പുലിവാഹനായ അയ്യപ്പൻ നിങ്ങളെയൊക്കെ നിങ്ങൾ വിളിപ്പുറത്തെത്തി കനിഞ്ഞനുഗ്രഹിക്കും. നിങ്ങളൊക്കെ ഈ ഈ ഈ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ ഇത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂട്ടുകാരികൾക്കും ബന്ധുക്കൾക്കും എല്ലാവരിലും എത്തിക്കണം. ഈ അയ്യപ്പ ധർമ്മം ജീവിതത്തിൽ പ്രാവർത്തികമാക്കി ദാ ഞാൻ പരമാനന്ദത്തിൽ ജീവിക്കുന്ന പോലെ നിങ്ങൾക്കെല്ലാവർക്കും ആ സച്ചിദാനന്ദ സ്വരൂപമായ അയ്യപ്പ ജീവിതം അനുഭവിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ.